Mar Sleeva Medicity പരിസ്ഥിതി ദിനാചരണം നടത്തി. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ Joseph Kaniyodickal വൃക്ഷത്തൈ നടീൽ നിർവഹിച്ചു.
pala മാർസ്ലീവ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം വിപുലമായ പരിപാടികളോടെ നടത്തി. pala ഗവൺമെന്റ് ആശുപത്രി അങ്കണത്തിൽ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ Joseph Kaniyodickal വൃക്ഷത്തൈ നടീൽ നിർവഹിച്ചു. ആശുപത്രി Operations and Projects Director Reverend Father Jose Keeranchira, government ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി.പി. അഭിലാഷ്, നഗരസഭാ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടം, ആർഎംഒമാരായ ഡോക്ടർ അരുൺ എം, ഡോക്ടർ രേഷ്മ സുരേഷ് എന്നിവർ പങ്കെടുത്തു. മാർസ്ലീവ മെഡിസിറ്റിയിൽ നടത്തിയ പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസിൽ ആശുപത്രി Operations and Project Director Reverend Father Jose Keeranchira, Operations വിഭാഗം സീനിയർ മാനേജർ അനൂപ് ചാക്കോ എന്നിവർ പ്രസംഗിച്ചു. മാർസ്ലീവ മെഡിസിറ്റി നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ പ്രദർശനം, ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഗാർഡിയൻസ് ഓഫ് എർത്ത് എന്ന പേരിൽ ഭാഗ്യശാലികളെ കണ്ടെത്തി തൈ വിതരണം, രോഗികളിൽ നിന്ന് ചോദ്യങ്ങളിലൂടെ ഉത്തരം പറയുന്നവർക്ക് തൈ വിതരണം തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിച്ചു. i4U news, Pala.